ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ചതയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫെബ്രുവരി മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സത്യധർമാദികളെ കൈവിടാതെ ജീവിക്കുവാൻ വളരെയധികം താല്പര്യമുള്ളവരും കൂടാതെ ഔദാര്യശീലവും അഭിമാനശീലവും ഏറ്റവും കൂടുതലുള്ളവരായിട്ടുള്ള ഈ ചതയം നക്ഷത്രക്കാരിൽ ചില സമയങ്ങളിൽ മനസ്സിനൊക്കെ ക്ഷീണാവസ്ഥകളും ഗുണദോഷ അനുഭവങ്ങളും കാണുന്നവരാണ് എങ്കിലും കുംഭം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ ചതയം നക്ഷത്രക്കാരിൽ ഈ ഫെബ്രുവരി മാസത്തിൽ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടും ശ്രദ്ധയോടു കൂടിയിട്ടും വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ ദുരിതഭാവസ്ഥിതി വരുന്നതുകൊണ്ടും അഷ്ടമഭാവത്തിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ടും ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. വിശേഷിച്ച് ഈ സമയങ്ങളിൽ ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ചില സമയങ്ങളിലാണെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ സ്വാധീനിക്കുന്നത് കൊണ്ട് ഈ പ്രതിസന്ധികളിലൊന്നും തളരാതെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് ബുദ്ധിബലത്തോടു കൂടിയിട്ട് ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കർമാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതും കർമ്മസ്ഥാനത്തേക്കാണെങ്കിലോ സർവേശ്വരകാരകനായിട്ടുള്ള ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ട് ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലാണെങ്കിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും കർമ്മസംബന്ധമായിട്ട് ഭാവിയിൽ ഗുണം ചെയ്യുന്നതായിട്ടുള്ള പുതിയ പുതിയ ബന്ധങ്ങൾ വരുവാനും കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്ക് എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. എന്നാലോ ഫെബ്രുവരി മാസം 11-ാം തീയതി വരെ നിവൃത്തിനാഥനായിരിക്കുന്ന സൂര്യനാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് മാസത്തിൻ്റെ ആരംഭത്തിൽ പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ട് ബന്ധപ്പെടുന്നതായ പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ ഫെബ്രുവരി മാസം 11-ാം തീയതി വരെ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധനാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് മാസത്തിൻ്റെ ആരംഭത്തിലെ പഠനകാര്യങ്ങളിൽ അലസതകളും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. എന്നാലോ ഫെബ്രുവരി മാസം 11-ാം തീയതിക്ക് ശേഷം ഈ ബുധൻ ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഈ സമയത്ത് പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഫെബ്രുവരി മാസം 11-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ. കൂടാതെ ധനസ്ഥാനത്താണെങ്കിൽ ഭാഗ്യാധിപനായിരിക്കുന്ന ശുക്രൻ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ടും ധനസന്താനകാരകനായ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടും ധനപരമായിട്ടും ഭാഗ്യപരമായിട്ടും ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമയത്ത് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. വിശേഷിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും ഈ സമയത്ത് പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെയധികം ഉചിതമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ചതയം നക്ഷത്രക്കാർ ഈ ഫെബ്രുവരി മാസത്തിലെ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും ശനീശ്വരന് എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും വളരെ ഉചിതമായിട്ട് കാണുന്നു.